കോളേജ് ഡേ പരിപാടിയിൽ പാടുന്നതിനിടെ ജാസി ഗിഫ്റ്റിന്റെ മൈക്ക് പിടിച്ചു വാങ്ങുന്ന പ്രിൻസിപ്പലിന്റെ വീഡിയോ ആണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. Kolenchery സെയിന്റ് പീറ്റേഴ്സ് കോളേജിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. ജാസി ഗിഫ്റ്റിനൊപ്പം കോറസ് പാടാൻ പുറമേ നിന്ന് മറ്റൊരു പാട്ടുകാരനെ എത്തിച്ചിരുന്നു. എന്നാൽ ഉദ്ഘാടകനായ ജാസി ഗിഫ്റ്റിന് മാത്രം പാടാനാണ് അനുമതി നൽകിയിരുന്നതെന്ന് പ്രിൻസിപ്പാൾ നിലപാടെടുത്തു. മൈക്ക് പ്രിൻസിപ്പാൾ പിടിച്ചു വാങ്ങിയതോടെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് Jassie Gift വേദി വിട്ട് ഇറങ്ങിപ്പോകുകയും ചെയ്തു. പുറത്തുനിന്നുള്ള ആളുകളുടെ സംഗീത നിശ കോളേജിനകത്ത് നടത്തുന്നതിന് നിയന്ത്രണങ്ങളുണ്ടെന്നും ഇക്കാര്യം മൈക്ക് വാങ്ങി പറയുക മാത്രമാണ് ചെയ്തതെന്നുമാണ് പ്രിൻസിപ്പൽ പറയുന്നത്. എന്നാൽ പ്രിൻസിപ്പാളിന്റെ നടപടി വിഷമമുണ്ടാക്കിയെന്ന് Jassie Gift പ്രതികരിച്ചു. ഒരു കലാകാരനെയും ഇങ്ങനെ അപമാനിക്കരുത്. പാട്ടുകാരനൊപ്പം കോറസ് പാടാൻ സാധാരണ ആളുകളെത്തും. എന്നാൽ ഇക്കാര്യമൊന്നും നോക്കാതെയാണ് സെയിന്റ് പീറ്റേഴ്സ് കോളേജിലെ പ്രിൻസിപ്പാൾ തന്റെ കയ്യിൽ നിന്നും മൈക്ക് പിടിച്ചു വാങ്ങിയതെന്നും കലാകാരനെന്ന നിലയിൽ ഇത് അപമാനിക്കലാണെന്നും Jassie Gift പറഞ്ഞിരുന്നു. എന്തായാലും ഈ സംഭവത്തിൽ Kolenchery സെയിന്റ് പീറ്റേഴ്സ് കോളേജ് പ്രിൻസിപ്പാളിനെതിരെ വിമർശനവും പ്രതിഷേധങ്ങളുമൊക്കെ ശക്തമാകുകയാണ്. പ്രിൻസിപ്പൽ ബിനുജ ജോസഫ് ഒരു കലാകാരനെയാണ് അപമാനിച്ചതെന്നും മോശം പ്രവണതയാണിതെന്നുമാണ് എല്ലാവരും പറയുന്നത്. ഈ അവസരത്തിൽ തങ്ങളുടെ കരിയറിൽ ഇത് ആദ്യത്തെ സംഭവമാണെന്ന് പറയുകയാണ് ഗായകൻ സജിൻ Kolenchery. ജാസി ഗിഫ്റ്റിനൊപ്പം കോളേജിൽ പാടാൻ ഒപ്പമുണ്ടായിരുന്ന ആളാണ് സജിൻ. വിഷയത്തിൽ ഇതുവരെ മാപ്പ് പറയാനോ പ്രതികരിക്കാനോ പ്രിൻസിപ്പാളോ അല്ലെങ്കിൽ മാനേജ്മെന്റോ തയ്യാറായിട്ടില്ല എന്നും സജിൻ പറയുന്നുണ്ട്. ജാസി ഗിഫ്റ്റിന്റെ ഇത്രയും കാലത്തെ കരിയറിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നു എന്നതിൽ കോ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ തനിക്ക് വളരെയധികം വേദനയുണ്ടെന്നും സജിൻ വ്യക്തമാക്കുന്നുണ്ട്. അടുത്ത കാലത്തായി ഒത്തിരി കോളേജുകളിൽ പ്രോഗ്രാമിനായി പോകുന്നുണ്ട്. ഉദ്ഘാടനം നടത്തുന്നു, അതിനോടനുബന്ധിച്ച് നാല് പാട്ട് പാടുന്നു, അതാണ് ഞങ്ങളുടെ ഒരു ഫോർമാറ്റ്. ഒരിക്കലും അതൊരു പ്രോ ഷോ അല്ല എന്നും വിദ്യാർത്ഥികൾക്കായി നാല് പാട്ട് പാടുന്നു വരുന്നു എന്നതാണ് ചെയ്യുന്നതെന്നും വിത്തൗട്ട് ഓർക്കസ്ട്രയാണ് പരിപാടിയെന്നും സജിൻ പറയുന്നുണ്ട്. Kolenchery സെയിന്റ് പീറ്റേഴ്സ് കോളേജിലെ വിദ്യാർത്ഥികളായിരുന്നു പ്രോഗ്രാം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥി സംഘടനകളില്ലാത്ത കോളേജാണത്. അതുകൊണ്ട് തന്നെ കോളേജിൽ യൂണിയൻകാരുമില്ല. പ്രിൻസിപ്പാളിന്റെയോ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നോ ഒരു സഹായവും ഉണ്ടായിരുന്നില്ല. വിദ്യാർത്ഥികൾ തന്നെയാണ് എല്ലാം കോർഡിനേറ്റ് ചെയ്തതെന്നും എന്തുണ്ടെങ്കിലും പരിപാടി കഴിഞ്ഞു അല്ലെങ്കിൽ അതിനു മുൻപോ സംസാരിക്കാമെന്നും പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ജാസി ഗിഫ്റ്റിനോടെന്നല്ല ആരോടായാലും ഇങ്ങനെ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള പ്രവണതയാണെന്നും സജിൻ പറയുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷമായി ജാസി ഗിഫ്റ്റിനൊപ്പം പ്രവർത്തിക്കുന്ന ആളാണ് ഗായകൻ സജിൻ Kolenchery. തനിക്ക് പ്ലേബാക്ക് സിംഗർ എന്ന ലേബൽ തന്നത് ജാസി ഗിഫ്റ്റ് ആണെന്നും സിനിമയിൽ പാടിപ്പിച്ചതൊക്കെ ജാസിയാണെന്നും ഫോർ the people cinema മുതൽ തന്നെ ജാസി ഗിഫ്റ്റിനോടൊപ്പം താൻ ഉണ്ടെന്നും സജിൻ പറയുന്നുണ്ട്. ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും തരംഗമായ പാട്ട് പാടിക്കൊണ്ടാണ് Jassie Gift ശ്രദ്ധേയനാകുന്നത്. ഇന്നും വേറിട്ട ശബ്ദത്തിലൂടെ പ്രേക്ഷകർക്കിടയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ജാസി. സിനിമയിൽ പിന്നണി പാടുന്നതിന് പുറമെ സ്റ്റേജ് പരിപാടികളിലും Jassie Gift ഇപ്പോൾ സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.